PP തങ്കച്ചന്റെ വിയോഗത്തിൽ 3 ദിവസം കോൺഗ്രസ് ഔദ്യോഗിക ദുഃഖാചരണം നടത്തും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിക്കാൻ ജോർജ് പൊടിപ്പാറ, രാഷ്ട്രീയ നിരീക്ഷകൻ, ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ ജോർജ് പൊടിപ്പാറ.
നമസ്കാരം.
കേരള നിയമസഭയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ സ്പീക്കർമാരിൽ ഒരാളായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടി വരും. ഒപ്പം തന്നെ കൃഷിമന്ത്രിയായിരിക്കുന്ന സമയത്താണ് വളരെ സുപ്രധാനമായൊരു തീരുമാനം, ഈ കൃഷിക്ക് സൗജന്യ വൈദ്യുതി നൽകാനുള്ള ഒരു സുപ്രധാന തീരുമാനം അദ്ദേഹം കൈക്കൊള്ളുന്നു. അത്തരത്തിൽ എങ്ങനെ കാണുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം, എങ്ങനെ ഓർമ്മിക്കുന്നു?
കക്കാട് NN Kakkad പറഞ്ഞതുപോലെ സഫലമീ യാത്ര എന്ന് വേണമെങ്കിൽ PP തങ്കച്ചന്റെ ജീവിതത്തെ വിശേഷിപ്പിക്കാം. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം വഹിച്ച പദവികൾ, അദ്ദേഹം എത്തിപ്പെട്ട ഔന്നത്യങ്ങള് തീർച്ചയായിട്ടും ഒരു സാധാരണ ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കാവുന്ന പദവികൾക്ക് അപ്പുറത്താണ്. അദ്ദേഹം വഹിക്കാത്ത പദവി എന്ന് കേരളത്തിൽ പറയാവുന്ന വളരെ ചുരുക്കം പദവികളേ ഉള്ളൂ. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ എത്തിപ്പെടാവുന്ന എല്ലാ പദവികളിലും എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ മൊത്തത്തിൽ കേരള രാഷ്ട്രീയത്തെ അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിയാതെ പോയത് മുഖ്യമന്ത്രി പദം പോലെയുള്ള ഏറ്റവും വളരെ ഒരാൾക്ക് മാത്രം ഒരു സമയത്ത് അലങ്കരിക്കാൻ കഴിയുന്ന ഒരു പദവിയാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ വളർച്ചയാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം വലിയ ഒരു പ്രഭാഷകനോ പ്രസംഗകനോ ഒന്നും ആയിരുന്നില്ല, വലിയ ബുദ്ധിജീവിയോ അല്ലെങ്കിൽ സൈദ്ധാന്തികനോ ഒന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹം സമന്വയത്തിന്റെ, എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന, ഇപ്പൊ VD Satheesan അനുശോചനത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിക്കാനുള്ള ഒരു പ്രത്യേക വൈഭവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഗ്രൂപ്പ് രാഷ്ട്രീയം കത്തി നിന്ന, കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം കത്തി നിന്നൊരു കാലഘട്ടത്തിലാണ് PP Thankachan രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നത്. അദ്ദേഹം അന്ന് അറിയപ്പെടുന്ന K Karunakaran പക്ഷക്കാരനുമായിരുന്നു. പക്ഷെ ആ പക്ഷത്ത് നിൽക്കുമ്പോഴും അദ്ദേഹം മറുപക്ഷത്തുള്ള AK Antony നേതൃത്വം നൽകുന്ന എ ഗ്രൂപ്പിലെ ആളുകൾ ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നു. നല്ല ബന്ധം മാത്രമല്ല, അദ്ദേഹം വഹിച്ച പദവികളിലിരുന്നു കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒറ്റക്കെട്ടായി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. നമുക്കറിയാം, 26-ാം വയസ്സിൽ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പദവിയിലെത്തിയ വ്യക്തിയാണ് PP Thankachan. അതിനുശേഷം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയുടെ ഒരു ഗ്രാഫ് പരിശോധിച്ചാൽ പിന്നീട് അദ്ദേഹം കേരളത്തിന്റെ AK Antony മന്ത്രിസഭയിലാണെന്ന് തോന്നുന്നത്, അദ്ദേഹം കൃഷിമന്ത്രിയാകുന്നു. അതിനുശേഷം അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറാകുന്നു, സ്പീക്കറാകുന്നു. അതിനിടയ്ക്ക് താൽക്കാലികമായിട്ട് KPCC അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നു. പെരുമ്പാവൂരിൽ 2005 AK ആന്റണിയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് കേരളത്തിൽ 100 സീറ്റ് മേടിച്ച് വാങ്ങി കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസിനെ അന്ന് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച പരാജയങ്ങളിലൊന്ന് PP തങ്കച്ചന്റെ പെരുമ്പാവൂരിലെ പരാജയമായിരുന്നു. സാജു പോളിനോടാണ് അദ്ദേഹം തോറ്റത്. ആ തോൽവി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജാതകം തിരുത്തി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് വല്ലാതെ പിന്നീട് അദ്ദേഹത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ 2005 മുതൽ 2018 വരെ അദ്ദേഹം UDF കൺവീനറായിട്ട് വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു. ഒരുപക്ഷെ കെ ശങ്കരനാരായണനെ മാറ്റി നിർത്തിയാൽ ഇത്രയും സുദീർഘമായൊരു കാലഘട്ടം UDF കൺവീനറായി പ്രവർത്തിച്ച മറ്റൊരു നേതാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഏറ്റുമുട്ടലിന്റെ ഒരു രാഷ്ട്രീയമല്ല, മുന്നണിയിലെ ഘടകകക്ഷികളെയോ അല്ലെങ്കിൽ കോൺഗ്രസിനെയും ഘടകകക്ഷികളെയും ഏതാണ്ട് വളരെ നല്ല രീതിയിൽ ആ ബന്ധം ഊട്ടി ഉറപ്പിച്ച് വിളക്കി ചേർത്ത് അപശ്രുതികളില്ലാതെ എല്ലാ നേതാക്കളെയും മുസ്ലിം ലീഗുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധം പുലർത്തി അവരെ എപ്പോഴും മുന്നണിയുടെ അവിഭാജ്യ ഘടകമായിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഒരു UDF കൺവീനറുടെ നല്ല മെയ്വഴക്കം പ്രകടിപ്പിച്ച ഒരു നേതാവായിരുന്നു PP Thankachan. അതാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്വീകാര്യത. ഒരുപക്ഷെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നപ്പോഴും PP Thankachan എന്ന് പറയുന്ന നേതാവിന്റെ ശബ്ദത്തെ എല്ലാവരും ആദരിച്ചിരുന്നു. തെന്നല ബാലകൃഷ്ണപിള്ളയെ പോലെ അദ്ദേഹത്തിനെയും ഗ്രൂപ്പിന് അതീതമായിട്ട് കോൺഗ്രസ് നേതാക്കൾ എ കെ ആന്റണി തന്നെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞ പോലെ ഒരു സഹോദരനെ പോലെ ആയിരുന്നു അദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. കെ കരുണാകരനാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഗുരു, അദ്ദേഹത്തെ വളർത്തിയത് അദ്ദേഹമാണ്. ആ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് PP Thankachan Kerala രാഷ്ട്രീയത്തിൽ വളർന്നതും വലിയ പദവികളിലേക്ക് എത്തിയതും. പക്ഷേ DIC രൂപീകരിച്ച് കെ കരുണാകരൻ കോൺഗ്രസിൽ നിന്ന് മാറി നിന്നപ്പോ ആ ഒപ്പം പോകാൻ ഗുരു അപ്പുറത്തായിട്ട് പോലും തന്നെ താനാക്കിയ വ്യക്തി കോൺഗ്രസ് വിട്ടുപോയപ്പോ പോലും PP Thankachan ആ കൂടെ പോയില്ല. മറ്റു പലരും ആ കൂടെ പോയെങ്കിലും PP Thankachan അന്ന് കോൺഗ്രസ് വിട്ട് DICക്കൊപ്പം പോകാൻ തയ്യാറായില്ല. അപ്പൊ അദ്ദേഹം കെ കരുണാകരനെ സ്നേഹിച്ചതിനോടൊപ്പമോ അതിൽ അധികമോ അദ്ദേഹം കോൺഗ്രസിനെയും സ്നേഹിച്ചു എന്നാണ് മനസ്സിലാക്കാൻ. അപ്പൊ അങ്ങനെ പ്രസ്ഥാനത്തിന് വേണ്ടി ഗ്രൂപ്പിനപ്പുറത്ത് ചിന്തിക്കാൻ കഴിഞ്ഞ, ഗ്രൂപ്പിനേക്കാൾ പ്രസ്ഥാനത്തെ സ്നേഹിച്ച് അതില് എ ഗ്രൂപ്പിന്റെയോ ഐ ഗ്രൂപ്പിന്റെയോ അല്ലെങ്കിൽ ഇനിയിപ്പോ ഏതെങ്കിലും തിരുത്തൽവാദി അങ്ങനെയുള്ള ഏതായാലും ശരി, അവരെല്ലാം കോൺഗ്രസിന്റെ ഭാഗമാണെന്ന് വിശ്വസിച്ച് അവരെല്ലാം ചേരുന്നതാണ് കോൺഗ്രസ് എന്ന് ഉൾക്കൊണ്ട് അതനുസരിച്ച് പാർട്ടിയെ നയിച്ച, പാർട്ടി വിശ്വസിച്ചേൽപ്പിച്ച പദവികളിലെല്ലാം സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച, സമന്വയത്തിന്റെയും സമവായത്തിന്റെയും ഒക്കെ ഐക്യത്തിന്റെയും ഒക്കെ ഒരു മുദ്ര പതിപ്പിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ് PP Thankachan എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ സമുദായത്തിലും യാക്കോബായ സമുദായക്കാരനായിരുന്നു അദ്ദേഹം. ആ സമുദായത്തിലും അദ്ദേഹത്തിന് വളരെ സ്വീകാര്യതയുണ്ടായിരുന്നു. സമുദായ നേതൃത്വമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. ഒരു പക്ഷേ പെരുമ്പാവൂരിലെ തുടർച്ചയായ വിജയങ്ങൾക്ക് പിന്നിലും ആ ഒരു ബന്ധമൊക്കെ, ആ ബന്ധത്തിന്റെ ഊഷ്മളതയൊക്കെ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടാകും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഏതായാലും എറണാകുളത്തിന്റെ ആ ഒരു പ്രത്യേക രാഷ്ട്രീയ അവസ്ഥ, കോൺഗ്രസിന് ഏറ്റവും വളക്കൂറുള്ള എറണാകുളം ജില്ലയുടെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം ശരിക്കും ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയത്തിൽ ഉയരങ്ങൾ കീഴടക്കിയ ഒരു നേതാവാണ് അദ്ദേഹം. പാർട്ടിയെ സ്നേഹിച്ചു, പാർട്ടി പ്രവർത്തകരെയും പാർട്ടി നേതാക്കളോടെല്ലാം സമഭാവനയോടെ അല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു നേതാവ് എന്നുള്ള നിലയിലായിരിക്കും. ഏൽപ്പിച്ച ജോലികളോടെല്ലാം, ഏൽപ്പിച്ച പദവികളോടെല്ലാം നീതി പുലർത്തിയ ഒരു നേതാവ് എന്ന നിലയിലായി ആണ് കോൺഗ്രസ് രാഷ്ട്രീയം അദ്ദേഹത്തെ അടയാളപ്പെടുത്തുക. കോൺഗ്രസ് രാഷ്ട്രീയത്തിന് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന് പൊതുവിൽ തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം വലിയൊരു നഷ്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വാർദ്ധക്യം 86-ാം വയസ്സിലാണ് അദ്ദേഹം കടന്നു പോകുന്നത്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കോൺഗ്രസിന്റെ പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും ഒക്കെ ഒരുപോലെ പ്രിയപ്പെട്ടതായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ അദ്ദേഹത്തെ അനുസ്മരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.